ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. സ്വർഗാരോപണ തിരുനാളിന് ഒരുക്കമായുള്ള ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്ന് 11-ാം തീയതിയാണെങ്കിൽ ഇന്ന് വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ പെരുന്നാളാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഫ്രാൻസിസ് അസീസിയുമായി ബന്ധപ്പെട്ടതാണ് ഇവർ. സഹോദരി സഹോദരന്മാർ എന്നാണ് പറയുക. ഫ്രാൻസിസ് ആണല്ലോ വിശുദ്ധ ക്ലാരയെ സന്യാസത്തിലേക്ക് കൊണ്ടുവരുന്നത്, അതും പോർസിങ്കുള ദേവാലയത്തിൽ വെച്ച്. അവിടെ വെച്ചാണ് ക്ലാര തന്റെ എല്ലാ ആർഭാട ജീവിതം ഉപേക്ഷിച്ച് ഒരു സന്യാസ ജീവിതത്തിലേക്ക് കാൽവയ്പ് നടത്തുന്നത്. വിശുദ്ധ ക്ലാര വളരെ ശക്തമായ ദിവ്യകാരുണ്യ ഭക്തയാണെന്ന് നമുക്കറിയാം. കാരണം പട്ടാളക്കാർ അവരുടെ മഠം നശിപ്പിക്കാനായി വരുന്നു എന്ന് മനസ്സിലായപ്പോൾ അവരുടെ മുമ്പിലേക്ക് ദിവ്യകാരുണ്യവും കൊണ്ടാണ് ക്ലാര യുദ്ധം ചെയ്യാനിറങ്ങുന്നത്. യുദ്ധമെന്ന് പറഞ്ഞാൽ ആത്മീയ യുദ്ധം. ശത്രുവിന് അഭിമുഖമായിട്ട് വിശുദ്ധ കുർബാന അരളിക്കയിൽ എഴുന്നള്ളിച്ച് വയ്ക്കാനാണ് ക്ലാര അന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവർ ആ മഠം ആക്രമിക്കാതെ പോകുന്ന ചരിത്രം നമുക്കറിയാം. ഈ ക്ലാരയുടെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ എനിക്കതൊരു വലിയ അതിശയമായിട്ട് തോന്നുകയാണ്. കാരണം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ആഗ്രേതയിലെ വാഴ്ത്തപ്പെട്ട മേരിക്ക് പരിശുദ്ധ അമ്മ കൊടുത്ത വെളിപാടുകളാണല്ലോ. ഈ വാഴ്ത്തപ്പെട്ട മേരി ക്ലാര സഹോദരിമാരുടെ ക്ലോയിസ്റ്റർ മഠത്തിൽ അംഗമായിരുന്ന ഒരു സിസ്റ്ററാണല്ലോ. അതായത് ക്ലാരയുടെ കൊച്ചു സഹോദരികൾ, പാവപ്പെട്ട സഹോദരികൾ, അങ്ങനെയാണല്ലോ അവരുടെ സഭ. അവർ മിണ്ടാമഠത്തിലായിരുന്ന സഹോദരിമാർ. അവിടെ നിന്നാണല്ലോ ബൈലൊക്കേഷൻ വഴി ഈ സിസ്റ്റർ ഗോത്രവർഗക്കാരുടെ ഇടയിൽ പോയി സുവിശേഷം പഠിപ്പിച്ചു എന്നത് നമ്മൾ കേട്ട കാര്യം. ഇന്ന് ക്ലാരയുടെ തിരുനാളും കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ അതിലെന്തോ ഒരു അതിശയം എനിക്ക് തോന്നി. അങ്ങനെ ഇന്ന് നമ്മൾ ക്ലാരയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദിവ്യകാരുണ്യത്തിന്റെ മഹത്വം നമുക്ക് ഓർക്കാം. ഈശോയുടെ തിരുശരീരം, ഈശോയുടെ തിരുരക്തം, അതാണ് പരിശുദ്ധ കുർബാന.
മനുഷ്യർക്ക് വേണ്ടി പാടുപീഡകൾ സഹിച്ച് പിതാവിൻ്റെ പക്കലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കാൻ ബലിയായിത്തീർന്ന ഈശോയുടെ ആ യാഗബലി പരിശുദ്ധ കുർബാന വഴിയാണ് സ്വർഗവാതിൽ നമുക്ക് തുറന്നു കിട്ടിയത്. നമുക്ക് ഈശോയെ ആരാധിക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ ഓഡിയോ മെസ്സേജ് അയക്കുന്നത്. പണ്ടൊക്കെ ഈ തിരുനാളുകൾക്ക് മുമ്പ് 3 ദിവസത്തെ പ്രത്യേക ഒരുക്കം നടത്താറുണ്ട് എന്ന് ചാവറ പിതാവിൻ്റെ പരിഭാഷപ്പെടുത്തിയ പ്രാർത്ഥനകളിൽ നിന്നാണ് എനിക്ക് അതിൻ്റെ ആധികാരികത മനസ്സിലാകുന്നത്. ചാവറയച്ചൻ പരിഭാഷപ്പെടുത്തിയ ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങളിത് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ ഈ 3 ദിവസം ഈ ഓഡിയോ ഇട്ട് കേൾക്കുകയോ ഒപ്പം പ്രാർത്ഥിക്കുകയോ ചെയ്യാം. ചാവറായച്ചൻ്റെ ഈ പ്രാർത്ഥന ഓഗസ്റ്റ് 15-ാം തീയതിക്ക് മുൻപ് 3 ദിവസം മുൻപ് നമ്മൾ ഒരുങ്ങേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഇത് ഓഗസ്റ്റ് 12-നാണ് തുടങ്ങേണ്ടത്. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രാർത്ഥന തുടങ്ങുന്നതിനേക്കാൾ ഒരു ദിവസം മുമ്പെങ്കിലും ഓഡിയോ ഇടണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് ശരീരത്തിന് സുഖമില്ലെങ്കിലും ശാരീരികമായിട്ട് ഭയങ്കര അസ്വസ്ഥതയാണെങ്കിലും ഞാൻ ഈ ഓഡിയോ ഇടുന്നത് മറക്കാതെ തിങ്കളാഴ്ച മുതൽ നിങ്ങൾ ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസം ഒരുങ്ങാം. വ്യാഴാഴ്ച പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ. ചാവറയച്ചൻ പരിഭാഷപ്പെടുത്തിയ ഈ പ്രാർത്ഥന ദൈവമാതാവിൻ്റെ കരേറ്റ തിരുനാളിന് ആസ്തപ്പാടായുള്ള ത്രിദിന ജപങ്ങൾ ഓഗസ്റ്റ് 12-ന് ഇത് തുടങ്ങണം. 1. പരിശുദ്ധ ദൈവമാതാവേ, സർവേശ്വരൻ നിന്നെ മോക്ഷത്തിലേക്ക് വിളിച്ച നാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. രണ്ടാമത്തെ, ദൈവപ്രസാദത്തിൻ്റെ മാതാവേ, നീ ദൈവദൂതരാൽ മോക്ഷത്തിലേക്ക് കരയേറ്റപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ. എത്രയും നിർമ്മലയായിരിക്കുന്ന മാതാവേ, മോക്ഷവാസികൾ സകലരും നിന്നെ എതിരേൽപ്പാൻ വന്ന നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ.
അത്യന്ത വിരക്തിയുള്ള മാതാവേ, സർവേശ്വരൻ അപാരമായ ബഹുമാനത്തോടു കൂടെ നിന്നെ മോക്ഷത്തിലേക്ക് സ്വീകരിച്ച ആ വിനാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമേ. ഊനമറ്റ കന്യകയായിരിക്കുന്ന മാതാവേ, സർവേശ്വരൻ നിന്റെ ദിവ്യകുമാരന്റെ വലത്തുഭാഗത്ത് നിന്നെ ഇരുത്തിയ ആ നാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമേ. കന്യാവ്രതത്തിന് അന്തരം വരാത്ത മാതാവേ, നീ മോക്ഷത്തിൽ ആനന്ദമഹിമയോടുകൂടെ മുടിധരിപ്പിക്കപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമേ. പരിശുദ്ധമായ സ്നേഹത്തിന് പാത്രമായിരിക്കുന്ന മാതാവേ, നീ മോക്ഷത്തിൽ ദൈവത്തിന്റെ മകളും മണവാട്ടിയും എന്ന നാമധേയങ്ങളാൽ അലങ്കരിക്കപ്പെട്ട നാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. അത്ഭുതത്തിന്റെ വിഷയമായിരിക്കുന്ന മാതാവേ, നീ ത്രിലോകരാജ്ഞിയായി പ്രതിഷ്ഠിക്കപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമേ. സൃഷ്ടാവിന്റെ മാതാവേ, മോക്ഷവാസികൾ സാഷ്ടാംഗം വീണ് നിന്നെ സ്തുതിച്ച നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമേ. രക്ഷിതാവിന്റെ മാതാവേ, മോക്ഷത്തിൽ ഞങ്ങളുടെ മധ്യസ്ഥയായി നീ സ്ഥാപിക്കപ്പെട്ട നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഒരു നന്മ നിറഞ്ഞ മറിയമേ. വിവേക ഐശ്വര്യമുള്ള കന്യകെ, മോക്ഷരാജ്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിപ്പാൻ നീ തുടങ്ങിയ നാഴിക സ്തുതിക്കപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. വല്ലഭമുള്ള കന്യകെ, മോക്ഷത്തിൽ ഞങ്ങളെ കൈക്കൊള്ളാൻ നീ തിരുമനസ്സാകുന്ന നാഴിക വാഴ്ത്തപ്പെട്ടതാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ. ഇത് ആകെ 12 പ്രാർത്ഥനയും 12 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവുമാണ്. ഇത് 3 ദിവസവും ചൊല്ലി ധ്യാനിച്ച് ഒരുങ്ങി സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കാം. അങ്ങനെയാണ് ചാവറ പിതാവ് ചെയ്തിരുന്നത്. നമുക്ക് തിങ്കളാഴ്ച മുതൽ 12-ാം തീയതി മുതൽ അങ്ങനെ ചെയ്യാം. എല്ലാത്തിലും ഉപരിയായിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞ സന്ദേശങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതം നമുക്ക് ക്രമപ്പെടുത്താം. കൂടുതൽ വിശുദ്ധിയുള്ളവരാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.